സംസ്ഥാന സർക്കാർ മുന്നോട്ട് കൊണ്ടുവന്ന ഒരു വനം ഭേദഗതി നിയമം ഇന്നലെ സംസ്ഥാന സർക്കാർ തന്നെ അത് പിൻവലിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു പത്രസമ്മേളനം നടത്തിയിട്ടാണ് ആ നിയമ ഭേദഗതിയുമായിട്ട് മുന്നോട്ട് പോകുന്നില്ല എന്നുള്ളത് പറഞ്ഞത്. ഇത് വലിയ തരത്തിലുള്ള ഒരു ഡിസ്കഷൻ ആവശ്യപ്പെടുന്നൊരു വിഷയമാണ്. അതാണ് സംസാരിക്കുന്നത്. ഹരിയാണ് ഇത് ഇനിഷ്യേറ്റ് ചെയ്യുന്നത്.
സാറ് പറഞ്ഞ പോലെ തന്നെ വനം ഭേദഗതി നിയമം മന്ത്രിസഭ അംഗീകരിച്ചതിന് ശേഷം വളരെയേറെ ചർച്ചകൾക്കൊക്കെ കാരണമായിട്ടുള്ള, പക്ഷേ അതിനെതിരെ എന്തെങ്കിലും തരത്തിലുള്ള വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഒരു കോൺഗ്രസ് അല്ലെങ്കിൽ ഒരു പാർട്ടി നേതൃത്വത്തിലൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ PV അൻവറൊക്കെ അതിനെതിരെ ശബ്ദം ഉയർത്തിയെങ്കിലും വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം കണ്ടോ എന്ന് ചോദിച്ചാൽ അതൊന്നും നമുക്ക് വ്യക്തമായിട്ട് പറയാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ എന്നിരുന്നാലും ജനഹിതത്തിനായിരിക്കണം നിയമങ്ങൾ. അപ്പോൾ ഇതിൽ കുറേ എതിർപ്പുള്ളതുകൊണ്ടും പ്രശ്നങ്ങളുള്ളതുകൊണ്ടും ഇത് പിൻവലിക്കണമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അപ്പോൾ പലരും ഈ ഒരു ഭേദഗതി നിയമം ഒരു ജനദ്രോഹ നടപടിയാണ്, പ്രത്യേകിച്ച് ഈ ട്രൈബൽ ഏരിയയിൽ താമസിക്കുന്ന ആൾക്കാർക്കും ആ രീതിയിലുള്ള വ്യാഖ്യാനങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും പറയുന്നത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് വലിയ രീതിയിൽ പവർ കിട്ടുന്നൊരു നിയമ നിർമ്മാണമായിരിക്കും. അപ്പോൾ അത് പല രീതിയിൽ അത് മിസ്യൂസ് ചെയ്യപ്പെടാം, പ്രശ്നങ്ങളുണ്ടാവും. കാരണം പഴയ കുറേ ഇഷ്യൂസൊക്കെ പറഞ്ഞിട്ട്, അതായത് അവരെങ്ങനെയാണ് ആദിവാസികളെ ട്രീറ്റ് ചെയ്യണം, ഭയങ്കര നൊട്ടോറിയസ് ആയിട്ടാണ് പല കാര്യങ്ങളും അവർ ഡീൽ ചെയ്യുന്നത്. അപ്പോൾ നേരിപ്പോൾ പോലീസിന് കൊടുക്കാതെ നേരിട്ട് അവരിതിനെ കൈകാര്യം ചെയ്ത് തുടങ്ങിയാൽ, ഇപ്പോൾ മജിസ്ട്രേറ്റിൻ്റെയോ ഒന്നും ഉത്തരവില്ലാതെ അവർക്ക് അറസ്റ്റ് ചെയ്യാം, വാറണ്ട് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാം എന്നുള്ള ഒരു രീതിയിൽ വന്നാൽ അതിനൊക്കെതിരെയുള്ളൊരു പ്രതിഷേധമായിരുന്നു. അപ്പോൾ ഈ ഒരു ബില്ലിനെ കുറിച്ചിട്ടും അത് പിൻവലിക്കാനുണ്ടായിരുന്ന സാഹചര്യത്തിനെ പറ്റിയിട്ടും സാർ എന്താണ് കരുതുന്നത്?
കേരളത്തിൽ ഈ വനം നിയമ ഭേദഗതി ബില്ല് കൊണ്ടുവരാനായിട്ടുള്ള ഒരു അടിയന്തര സാഹചര്യം എന്ന് പറഞ്ഞത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ടായിരുന്നു. ഒന്ന്, ഈ കൂടുതൽ മറ്റേതാണ് വന്യജീവിയും മനുഷ്യരും തമ്മിലുള്ള സംഘർഷം, അതിൻ്റെ ഒരു ഭാഗം, മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ്, പിന്നെ ഫോറസ്റ്റ് ഏരിയകളിലുള്ള കടന്നുകയറ്റം, അങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഉണ്ട്.
അതെ അതെ, മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ്.
ഈ ഹരി ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ ഫോറസ്റ്റ് ഏരിയകളിൽ അല്ലെങ്കിൽ ഫോറസ്റ്റ് വനം സംരക്ഷണ നിയമങ്ങൾ ലംഘിക്കുന്ന തരത്തിലുള്ള കടന്നുകയറ്റങ്ങളിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് അവരുടേതായ നിലയിൽ നടപടിയെടുക്കാനായിട്ടുള്ള, നിയമപരമായ നടപടിയെടുക്കാനായിട്ടുള്ള അവകാശമില്ല. കാരണം ഈ സാധനം ഇത് പോലീസിനെ ഏൽപ്പിക്കുകയാണ്. അപ്പം അവർ എടുത്തു കഴിഞ്ഞിരുന്നാൽ നേരെ, അപ്പം അതുകൊണ്ട് തന്നെ ആ പ്രോസസ്സിൽ വരുന്ന ഡിലേയും ആ പ്രോസസ്സിൽ പല പോരായ്മകളും അങ്ങനെയൊക്കെയുള്ള നിലയിലാണ് ഈ നിയമ ഭേദഗതികൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ആ നിയമ ഭേദഗതി കൊണ്ടുവരുമ്പോഴത്തേക്ക് ഇപ്പം ഉദാഹരണമായിട്ട് പ്രധാനമായിട്ട് 4-5 പോയിന്റുകളാണ് അതിൽ ആ നിയമ ഭേദഗതിയിൽ പ്രധാനമായിട്ടും ഉണ്ടായിരുന്നത്. ഒന്ന്, പ്രൊട്ടക്ഷൻ ഓഫ് ഫോറസ്റ്റ് റിസോഴ്സസ്, വനവിഭവങ്ങളുടെ സംരക്ഷണം. രണ്ട്, കൺസർവേഷൻ ഓഫ് വാട്ടർ ബോഡീസ്. പിന്നെ regulation of human activities, promotion of sustainable livelihood, offences and penalties, കുറ്റകൃത്യങ്ങൾ. ഇതാണ് ഇതിൻ്റെ 5 പോയിന്റുകൾ പ്രധാനമായിട്ടും ഇത് ചെയ്യുന്നത്. അപ്പം ഇതിൽ കൺസർവേഷൻ മെഷേഴ്സ് ഉണ്ട്, ഈ ഇതിൻ്റെ അങ്ങനെ പലതരത്തിലുള്ള ഇതിനെ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇത് കൊടുക്കുന്നുണ്ട്. അപ്പം ആ നിലയിൽ കേരളത്തിലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പ്രത്യേകിച്ച് വനസംരക്ഷണ നിയമം വരുന്ന 970-കളിലെ വനസംരക്ഷണ നിയമം, 72-ലെ വനസംരക്ഷണ നിയമമുണ്ട്, 984-ലെ പിന്നെ അതിനെ പരിഷ്കരിച്ചിട്ട നിയമമുണ്ട്. ഇത് ഈ ഒരു വളരെ കാലമായിട്ട് ഒരു 10, 50, 60 വർഷത്തെ ഒരു ചരിത്രമുണ്ട് ഇന്ത്യയിലും കേരളത്തിലും ഈ വനസംരക്ഷണം. അപ്പോൾ അതിൻ്റെ ഒരു അനുഭവവും അതിൻ്റെ എക്സ്പീരിയൻസും എല്ലാം എടുത്തിട്ടാണ് ഈ നിയമം ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് സ്വാഭാവികമായിട്ട് നമ്മൾ കരുതേണ്ടത്. അപ്പോൾ അത് അങ്ങനെയാണോ ഇത് നടന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ട് അങ്ങനെ നടന്നില്ല? അപ്പം നമ്മളൊരു നിയമനിർമ്മാണത്തിന് പോകുമ്പോഴത്തേക്ക് ആ നിയമനിർമ്മാണം എങ്ങനെയാണ്, ആ നിയമനിർമ്മാണം തികച്ചും സാങ്കേതികമായൊരു കാര്യമല്ലല്ലോ. ആ നിയമനിർമ്മാണം നടത്തുന്നത് അല്ലെങ്കിൽ ഒരു നയരൂപീകരണം നടത്തുന്നത് ഒരു രാഷ്ട്രീയമാണ്. ഇപ്പോൾ ഇടത് ജനാധിപത്യ മുന്നണിയാണ് കേരളം ഭരിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ഇടത് ജനാധിപത്യ മുന്നണിയുടെ ഒരു രാഷ്ട്രീയമായിരിക്കണം ഇടത് മുന്നണി ജനാധിപത്യ മുന്നണി സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന ഒരു നയരൂപീകരണത്തിനുണ്ടാകുന്നത്. ആ നയരൂപീകരണമാണ് ഈ നിയമ ഭേദഗതിയിൽ റിഫ്ലക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ നയരൂപീകരണത്തിനെ രാഷ്ട്രീയമായിട്ട് വിശദീകരിക്കാനായിട്ട് അവർ തയ്യാറാവണം. അതല്ല ഈ അങ്ങനെ ഒരു രാഷ്ട്രീയമില്ലെങ്കിൽ രാഷ്ട്രീയമില്ലാത്തൊരു നയരൂപീകരണമാണ് അത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ നയത്തിന് രാഷ്ട്രീയമില്ല എന്ന് പറയുന്ന ഒരവസ്ഥ വരും. അത് ഉദ്യോഗസ്ഥരുടെ ഒരു സാങ്കേതികപരമായിട്ടുള്ള ഒരു സാധനമായിട്ട് വരും. അപ്പോൾ ഇവിടെ നടന്ന ഈ സംഭവത്തിനകത്ത് നോക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ ഹരി പറഞ്ഞതുപോലെ ഒരു വലിയ പ്രൊട്ടസ്റ്റോ വലിയ വലിയ സാധനങ്ങളോ ഒന്നും ആ നിലയിൽ ഉണ്ടായിട്ടില്ല. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ ഈ പറയുന്ന ഈ ഭേദഗതിയുമായിട്ട് മുന്നോട്ട് പോകണ്ട എന്ന് സർക്കാർ തീരുമാനിക്കുകയായിരുന്നു ചെയ്തത്. അപ്പോൾ അതിന് എൻ്റെ ഒരു നോട്ടത്തിൽ അതിന് നമ്മൾ ഈ പറഞ്ഞ പോലെ ചില അദൃശ്യരായ ചില ശക്തികളുടെ സംഭവമാണ് അതിൻ്റെ ഒരു പ്രധാന കാരണമെന്നാണ് ഞാൻ നോക്കുന്നത്. പ്രത്യേകിച്ച് കേരളത്തിൽ ഈ ഇപ്പോൾ ഈ നിയമത്തിനെതിരെ ഇതുവരെ വന്നിട്ടുള്ളത് നമ്മുടെ മലയോര കർഷകരെന്നും അല്ലെങ്കിൽ മലയോര മേഖലയിൽ ജീവിക്കുന്നവരെന്നും അവർ തന്നെ അവകാശപ്പെടുന്ന ഒരു കൂട്ടരാണ്. അതിൽ ക്രിസ്ത്യൻ ചർച്ച് ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അവരുടെ പള്ളി അവരുടെ ആൾക്കാരാണ്. പിന്നെ അതുമായി പ്രതിനിധാനം ചെയ്യുന്നവർ ചിലപ്പോൾ കേരള കോൺഗ്രസ് പോലുള്ള രാഷ്ട്രീയ കക്ഷികൾ. പിന്നെ ഈ അടുത്ത കാലത്തായിട്ട് എന്താണ് കർഷകർ എന്ന് പറയുന്ന ഒരു സ്വയം അവകാശപ്പെട്ടുകൊണ്ടുവരുന്ന ചില സംഘടനകൾ, ഇവരെല്ലാമാണ് ഈ നിയമത്തിനെതിരെ ഏറ്റവും അധികം ഇതായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അവരുടെ ഒരു സ്വാധീനം, അപ്പോൾ കേരളത്തിലെ ഇന്നത്തെ ഒരു രാഷ്ട്രീയത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിലെ മൂന്ന് മുന്നണികളും ഈ പറയുന്ന ഒരു ക്രിസ്ത്യൻ രാഷ്ട്രീയ അല്ലെങ്കിൽ ക്രിസ്ത്യൻ ജനവിഭാഗങ്ങളെ അവരുടെ പിന്തുണ തങ്ങൾക്ക് ഉറപ്പിക്കണമെന്ന് പറയുന്ന തരത്തിലുള്ള ഒരു നീക്കം നടത്തുന്നു. അതിൻ്റെ ഭാഗം കൂടിയായിട്ടാണ് സർക്കാർ ഒരുപക്ഷെ ഈ കൂടുതൽ കോൺട്രവേഴ്സിയിലേക്കൊന്നും പോണ്ട എന്ന് പറയുന്ന ഒരു നിലയിൽ ഈ നിയമത്തെ പിൻവലിച്ചതെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് ഒറ്റ നോട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയുക.
ഈ വനം നിയമങ്ങളായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്യേണ്ടതായിട്ടുള്ള വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ സാറ് നേരത്തെ ജസ്റ്റ് മെൻഷൻ ചെയ്തൊരു മാൻ ആനിമൽ കോൺഫ്ലിക്റ്റിൻ്റെ കാര്യം. ഇപ്പോൾ പലരും വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങൾക്ക് ഇരയായി മരിക്കുന്നു, അത്തരത്തിലുള്ള വാർത്തകൾ നമ്മൾ കാണും. ഇതിൻ്റെ പുറകിലുള്ളൊരു സത്യം എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അതായത് ആക്രമണത്തിൽ മരിക്കുന്നു, അതാണ് സംഭവം. പക്ഷേ ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നു, അല്ലെങ്കിൽ ഇത് എവിടെ സംഭവിക്കുന്നു എന്നുള്ളത്. ഇപ്പോൾ കാരണം ഈ പല ആക്രമണങ്ങളും മരണങ്ങളും സംഭവിക്കുന്നത് റിസർവ് ഫോറസ്റ്റിൻ്റെ ഉള്ളിലാണ്. റിസർവ് ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ ആട് മേയ്ക്കാനും പശുക്കളെ മേയ്ക്കാനും പോയിട്ട്, അത് പശുവിനെ മേയ്ക്കാൻ പോയിട്ടൊരു ആൾ മരിക്കുന്ന ആനയുടെ ആക്രമണം കാരണം.
അതെ
അപ്പോൾ റിസർവ് ഫോറസ്റ്റിൽ കയറി പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ വനവാസ മേഖലയാണ്, അത് ഉണ്ടാവും.
അതെ
പക്ഷെ അത് പറയാതെ ഈ ഒരു മാൻ ആനിമൽ കോൺഫ്ലിക്റ്റിനെ ഉയർത്തിക്കൊണ്ടുവന്ന് അവർ വനമേഖലയിൽ നിന്ന് പുറത്തിറങ്ങി വന്ന് ആക്രമിക്കുകയാണെന്നുള്ള രീതി, അത് എന്തുകൊണ്ടാണ് ഈ വനമേഖലയിൽ നിന്ന് മൃഗങ്ങൾ പുറത്തേക്ക് വരുന്ന അത്തരത്തിലുള്ളൊരു ഡിസ്കഷനൊന്നും കൂടുതൽ ഉണ്ടാവാതെ ജസ്റ്റ് ഈ ഒരു ഇൻസിഡൻറ്റിനെ മാത്രം ബേസ് ചെയ്തിട്ടാണ് ചർച്ചകളും അല്ലെങ്കിൽ മീഡിയയുടെ വിശദീകരണങ്ങളും വിശകലനങ്ങളൊക്കെ നടക്കുന്നത്. ആ ഒരു സംഭവത്തിനെ സാർ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, അതാണ് പറഞ്ഞത്. ഈ വിഷയത്തിൽ ഇപ്പം മാൻ ആനിമൽ കോൺഫ്ലിക്റ്റിനകത്ത് കേരളത്തിൽ നിന്നാണ് വന്യജീവി ആക്രമണത്തിൽ ഒരാൾ കൂടെ കൊല്ലപ്പെട്ടു. ഇപ്പം ഇന്നലെയും മറ്റേ ഒരാൾ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞിട്ടുള്ള സാധനം.
ഉം. ഉം.
ഇപ്പം ഇതിൽ നടന്നിട്ടുള്ള സംഭവങ്ങളിൽ എനിക്ക് തോന്നുന്ന ഒരു 8-9, ഇന്നലെ അടുത്ത സംഭവം അടക്കം എനിക്ക് തോന്നുന്നു 9 എണ്ണോ ഇതിൽ ഇത് ഈ നടന്നതിൽ ഭൂരിഭാഗവും ഈ പറഞ്ഞ പോലെ റിസർവ് ഫോറസ്റ്റിനുള്ളിൽ വെച്ചിട്ടാണ് നടന്നിട്ടുള്ളത്.
ഉം. ഉം.
അപ്പം ആ ഭാഗം പലപ്പോഴും വിട്ടുകളയുന്നുണ്ട്. ആ ഭാഗം വിട്ടുകളയുക അത് ഒരിക്കലും വരത്തില്ല.
ഉം.
ഏതാണ്ട് ഈ വഴിയെ പോകുന്ന മനുഷ്യരെ വന്യമൃഗങ്ങൾ ഇങ്ങോട്ട് വന്ന് ആക്രമിക്കുന്നു എന്ന് പറയുന്ന തരത്തിലാണ് ഇത് മീഡിയയിൽ ചിത്രീകരിക്കപ്പെടുന്നത് അല്ലെങ്കിൽ മീഡിയയിൽ ആംപ്ലിഫൈ ചെയ്യപ്പെടുന്നത്.
ഉം.
അപ്പോൾ അത് ഏകപക്ഷീയമാണ്. ഇപ്പം മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ് ഇല്ല എന്നോ അത് ഏതാണ്ട് അല്ലെങ്കിൽ കാട്ടിനകത്തെല്ലാം വളരെ പ്രകൃതിരമണീയമായി നിലനിൽക്കുന്നു എന്നുള്ളതല്ല ഇതിൻ്റെ കാരണം.
ഉം. ഉം.
പിന്നെ ഈ പ്രദേശത്ത് പോയി താമസിക്കാനായിട്ട് വരുന്ന മനുഷ്യരാരാണ്? എന്തുകൊണ്ടാണ് ഏറ്റവും എനിക്ക് തോന്നുന്നത് കേരളത്തിലെ ഏതെങ്കിലും മറ്റേ സാമ്പത്തികമായിട്ടോ സാമൂഹികമായിട്ടോ ഉന്നത ശ്രേണിയിലുള്ള ഒരാളും ഈ പറയുന്ന സ്ഥലത്ത് പോയി താമസിക്കാറില്ലല്ലോ.
ഉം.
ഏറ്റവും വൾണറബിളായിട്ടുള്ളതോ അല്ലെങ്കിൽ ദരിദ്രരായിട്ടുള്ള ആളുകളാണ് ഈ പ്രദേശത്ത് പോയി താമസിക്കാൻ നിർബന്ധിതരാകുന്നത്.
ഉം.
ആ നിർബന്ധിതരാകുന്നതിൻ്റെ ഒരു സാമൂഹ്യ പശ്ചാത്തലം കൂടെ നമ്മൾ നോക്കേണ്ടതുണ്ട്. അല്ലാതെ മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ് എന്ന് നമ്മൾ വളരെ അബ്സ്ട്രാക്റ്റായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം.
വളരെ സ്പെസിഫിക് ആയിട്ട് ഈ കാര്യങ്ങളെക്കുറിച്ചിട്ട് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ ആ മനുഷ്യരെ എങ്ങനെ അവിടെ നിന്ന് ആ ക്രിമിനാലിറ്റിയിലേക്ക് തള്ളിയിടാതെ നമുക്ക് അവരെ ഇത് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അല്ലാതെ ഈ വന്യമൃഗങ്ങളെയും വനത്തിനെയും ഇല്ലാതാക്കുക എന്ന് പറയുന്ന ഒരു സാധനമല്ല നമുക്ക് വേണ്ടത്. അപ്പം അത് പിന്നെ ഇപ്പം ഈ വയനാട് പോലെയുള്ള സ്ഥലത്ത് അല്ല ഇതുപോലെ ഈ അല്ലെങ്കിൽ കേരളത്തിൻ്റെ റിസർവ് ഫോറസ്റ്റിലോ അല്ലെങ്കിൽ ഫോറസ്റ്റ് ഏരിയയിലേക്കോ ഈ ആട് മേയ്ക്കാനും ഇത് പോകുന്നത് ഏതെങ്കിലും ഒരാൾ ഒറ്റപ്പെട്ട ഒരു നിലയിലല്ല, വളരെ സംഘടിതമായ നിലയിൽ അങ്ങനെ ചില പഠനങ്ങൾ കാണിക്കുന്നുണ്ട്. അതായത് വലിയ ഈ ആബ്സെൻറ്റി ലാൻഡ് ലോഡിസം പോലെയാണ് ഈ പശുക്കളെയോ അല്ലെങ്കിൽ ആടിനെയോ ഒക്കെ വളരെ കമേഴ്ഷ്യൽ അടിസ്ഥാനത്തിൽ വളർത്തുന്ന കക്ഷികൾ ഇതിനെ മേയ്ക്കാനായിട്ട് കാട്ടിലേക്ക് തുറന്നു വിടുക എന്നതിനെ നോക്കാനായിട്ട് ആദിവാസികളെ ഏൽപ്പിക്കും കൂലിക്ക്. അപ്പോൾ അങ്ങനെയാണ് ഇപ്പം 10,000-ത്തോളം പശുക്കളെ ഇങ്ങനെ വയനാട്ടിൽ കാട്ടിനുള്ളിലേക്ക് കയറ്റി വിടുന്നുണ്ടെന്ന് ഒരു കണക്ക് ആരോ സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ നിയന്ത്രിക്കുക എന്നുള്ളൊരു നിലയിലാണ് ഈ പറയുന്ന ഈ നിയമനിർമ്മാണം കൊണ്ടുവന്നത്. ഫോറസ്റ്റിനുള്ളിൽ ആർക്ക് കയറാം, എങ്ങനെ കയറാം, അങ്ങനെ. അപ്പം അത്തരം കാര്യങ്ങളിൽ വളരെ ക്ലാരിറ്റിയും ട്രാൻസ്പെറൻസിയും വേണം. അതിന് വേണ്ടിയിട്ടുള്ളതായിരുന്ന പ്രൊവിഷൻസാണ് ഈ നിയമനിർമ്മാണത്തിൽ വന്നിട്ടുള്ളത്. ഇപ്പോൾ റിസോർട്ടുകൾ അല്ലെങ്കിൽ ആ പ്രദേശത്തിൻ്റെ ക്യാരിയിങ് കപ്പാസിറ്റി, ഒരു പ്രദേശത്തിൻ്റെ ക്യാരിയിങ് കപ്പാസിറ്റി അനുസരിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ എന്താണ് ചൂരൽമല മുണ്ടക്കൈ ദുരന്തം വരുമ്പോഴത്തേക്കാണ് അറിയുന്നത് അവിടെ റിസോർട്ടുകൾ ഇത്രയധികം വന്നിട്ടുണ്ടെന്നുള്ളത്. റിസോർട്ടുകൾ ഒരു സുപ്രഭാതത്തിൽ നടന്നതല്ലല്ലോ, ഈ റിസോർട്ടുകൾ വരുന്നതിനുള്ളൊരു പ്രോസസ്സ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതെങ്ങനെയാണ്? അപ്പോൾ അത്തരം കാര്യങ്ങളിൽ കൂടുതൽ ഇൻവോൾവ്മെൻറ്റും അല്ലെങ്കിൽ കൂടുതലായിട്ടുള്ള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഇൻവോൾവ്മെൻറ്റ് എത്രത്തോളം ഇതാക്കാമെന്നുള്ളതിൻ്റെ ഒരു ഉദ്ദേശത്തിലാണ് ഈ നിയമനിർമ്മാണം നടന്നിട്ടുള്ളത്. അപ്പോൾ അത് ആ ഒരു പ്രോസസ്സ് മുഴുവനായിട്ട് ഇനിയിപ്പം നിൽക്കുകയാണ്. അപ്പം ഇതുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ല. ഇപ്പം ഈ പറയുന്ന ഈ നിയമം വരാത്തത് കൊണ്ട് മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ് ഇല്ലാതാവുകയോ ഈ പറയുന്ന ഫോറസ്റ്റ് കൺസർവേഷൻ ഈ നിയമത്തിൽ പറയുന്ന തരത്തിലുള്ള ഇത് നടപ്പിലാക്കാനോ ഒന്നുമുള്ള ഒരു സംഭവങ്ങളോ അല്ലെങ്കിൽ ഇതൊന്നും ഇവിടെ നാളെ അപ്രത്യക്ഷമാവുന്നില്ല ഈ നിയമം പിൻവലിക്കുന്നതിലൂടെ. അപ്പം അതേസമയം ഈ പ്രശ്നങ്ങൾ നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ നേരിടാൻ പോകുന്നത്? അതുകൂടെ നമ്മളൊരു സൊസൈറ്റി എന്നുള്ള നിലയിൽ നമ്മൾ അതുകൂടെ അഡ്രസ്സ് ചെയ്യണമല്ലോ. നിങ്ങൾക്ക് ഈ പ്രശ്നം ഉണ്ട്, ഇതിനെ നിങ്ങൾ എങ്ങനെ നേരിടും, എന്താണ് നിങ്ങളുടെ മുന്നിലുള്ള മാർഗം? ഇപ്പം കേരളത്തിൽ ചിലർ പറയുന്ന കേട്ടാൽ തോന്നും കേരളത്തിലെ ഏറ്റവും വലിയ സാമൂഹ്യ വിരുദ്ധര് കേരളത്തിലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ജീവനക്കാരാണെന്ന്. ആ നിലയിലുള്ള പ്രചാരണമാണ് നടക്കുന്നത്. കാരണം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് പോലീസ് അധികാരം കൊടുത്തു കഴിഞ്ഞിരുന്നാൽ ഏതാണ്ട് ഇവിടെ ആകാശം ഇടിഞ്ഞു വീഴുമെന്നുള്ള മട്ടിലാണ് ചില നിഗമനങ്ങളും ചില വീക്ഷണങ്ങളും ആളുകൾ അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അത് എത്രത്തോളം ശരിയാണെന്നുള്ളൊരു കാര്യം ഫോറസ്റ്റ് കേരളത്തിലെ ബാക്കി ഏത് സർക്കാർ സംവിധാനത്തിലും നിലനിൽക്കുന്നത് പോലുള്ള ജനവിരുദ്ധമായ നയങ്ങളും തീരുമാനങ്ങളും ഫോറസ്റ്റുകാരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ടാവും. അത് ഫോറസ്റ്റുകാരുടെ മാത്രം പ്രത്യേകതയൊന്നുമല്ല. കേരളത്തിലെ പോലീസ് ഡിപ്പാർട്ട്മെന്റിലും കേരളത്തിലെ പല ഡിപ്പാർട്ട്മെന്റുകളിലും ഇതുപോലെ ജനവിരുദ്ധവും സാമൂഹ്യ വിരുദ്ധവുമായിട്ടുള്ള നടപടികളും അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്ന ഉദ്യോഗസ്ഥരും ഉണ്ടാവും. പക്ഷെ അതനുസരിച്ചിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് മുഴുവൻ അങ്ങനെയുള്ളവരാണെന്നും അതുകൊണ്ട് അവർക്ക് ഈ തരത്തിലുള്ള ഒരു അവകാശവും കൊടുക്കരുതെന്നും എന്നും പറയുന്നത് എത്രത്തോളം ലോജിക്കലാണെന്നുള്ള കാര്യം നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. രണ്ട്, നമ്മളിപ്പോഴും കേരളത്തിലെ എല്ലാവരും പറയുന്ന ഒരു വലിയ അഭിമാനത്തോടു കൂടി പറയുന്നതാണ് 27% നമ്മുടെ ലാൻഡ് മാസ് ഫോറസ്റ്റ് ആണ്.
ഉം.
അപ്പോൾ ഈ ഫോറസ്റ്റ് ലാൻഡ് മാസ് ഈ 27% നിലനിൽക്കുന്നു എന്നുണ്ടെങ്കിൽ അത് നിലനിൽക്കാനായിട്ട് ഒരുപക്ഷെ കേരളത്തിലെ അവശേഷിക്കുന്ന സത്യസന്ധരായ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ ഒരു കോൺട്രിബ്യൂഷൻ കൂടെ അതിനുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഏത് അവസരം കിട്ടിക്കഴിഞ്ഞിരുന്നാലും ഫോറസ്റ്റ് കയ്യേറാനായിട്ട് കേരളത്തിലെ സംഘടിതമായ ലോബികൾക്ക് ഒരു മടിയുമില്ല എന്ന് നമുക്ക് ഏറ്റവും വയനാട്ടിലെ മരമുറി കേസ് വരെയുള്ള സംഭവങ്ങൾ എടുത്തു കഴിഞ്ഞാൽ കാണാവുന്നതേ ഉള്ളൂ.
ഉം.
അതിൻ്റെ ഒരു ചരിത്രം തന്നെ നമ്മൾ കേരളത്തിൽ നോക്കിക്കഴിഞ്ഞിരുന്നാൽ ഉണ്ടാവുക. ഏതൊക്കെ ഏതാണ് കേരളത്തിലുണ്ടായിട്ടുള്ള സ്കാൻഡലുകളുടെ പെരിയ മരമുറി, ഇങ്ങനെ മറ്റേ എത്രയെങ്കിലും സ്കാൻഡലുകൾ നമുക്ക് ഈ മരമുറിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സംഭവങ്ങളുണ്ടാകും.
ഉം.
കേരളത്തിൻ്റെ വനവിസ്തൃതിയെക്കുറിച്ചിട്ട് നമ്മൾ വളരെ അഭിമാനപൂർവ്വം പറയുന്നൊരു കാര്യമാണ്. കാരണം കേരളത്തിൻ്റെ 27% വനവിസ്തൃതിയുണ്ട്. അപ്പോൾ അത് നിലനിർത്തുന്നതിൽ ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ ഒരു പങ്ക് വളരെ നിർണായകമാണ്. ഇപ്പം നമ്മൾ സംസ്ഥാന സർക്കാർ ഈ ധനകാര്യ കമ്മീഷനോട് കേരളത്തിന് കൂടുതൽ സാമ്പത്തിക സഹായം ആവശ്യപ്പെടുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു കാറ്റഗറി ആയിട്ട് പറയുന്നത് നമ്മൾ 27% വനമാണ്. അപ്പോൾ ആ വനം അതുപോലെ സംരക്ഷിക്കുന്നതിന് നമുക്ക് അഡീഷണലായിട്ടുള്ള ഒരു ഇൻസെൻറ്റീവ് തരണം എന്ന്. അപ്പോൾ അതുകൊണ്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ കേരളത്തിലെ ഏറ്റവും വലിയ സാമൂഹ്യ വിരുദ്ധരാണ് എന്നുള്ളൊരു നിലയിലുള്ളൊരു ചിത്രീകരണമെന്ന് പറയുന്നത് വസ്തുതാപരമായിട്ട് ശരിയല്ല. അത് കേരളത്തിൻ്റെ പ്രത്യേകിച്ച് നമ്മളിപ്പം പറയുന്ന ഒരു എക്കോളജിക്കലി സെൻസിറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ എക്കോളജിക്കലി ഒരു ടിപ്പിംഗ് പോയിന്റിലാണ് കേരളം മാത്രമല്ല ഭൂമി മൊത്തം ആ നിലയിലാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പുതിയ അറിവുകളുടെയും പുതിയ ഒരു അവബോധത്തിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ കൂടെ വേണം ഈ നിയമനിർമ്മാണത്തെ നമ്മൾ അല്ലെങ്കിൽ ഈ നിയമ ഭേദഗതിയെ നമ്മൾ പരിഗണിക്കേണ്ടത്. അല്ലാതെ ഉള്ള ഒരു നിർഭാഗ്യവശാൽ ഏതാണ്ട് ഇപ്പം നമ്മുടെ ഈ ഗാഡ്ഗിൽ റിപ്പോർട്ടിനെതിരെ വന്ന ഒരു കൂടിച്ചേരൽ പോലെയുള്ള ഒരു കൂടിച്ചേരൽ, അതുപോലെ ഒരു പബ്ലിക് പ്രൊട്ടസ്റ്റിലേക്ക് ഇത് വന്നില്ല എന്നുണ്ടെങ്കിലും അതിൻ്റെ നിലയിലുള്ളൊരു തരം സിമ്മറിങ് ആയിട്ട് ആ നിലയിലുള്ളൊരു സാധനം ആണ് ഈ കാര്യത്തിൽ ഉണ്ടായെന്ന് വേണം കണക്കാക്കാനായിട്ട്. സർക്കാർ നേരത്തെ ഞാൻ പറഞ്ഞ പോലുള്ള ഒരു രാഷ്ട്രീയമായിട്ടുള്ള ഒരു പ്രത്യേക വിഭാഗത്തിലുള്ള വോട്ടേഴ്സിനെ പിണക്കണ്ട എന്നുള്ളൊരു നിലയിലാണെന്ന് തോന്നുന്നു. അത് വളരെ പെട്ടെന്ന് അവരത് പിൻവലിക്കാനുള്ള ഒരു നീക്കമെന്ന് കരുതേണ്ടിയിരിക്കുന്നു.
വനഭേദഗതി നിയമമായിട്ടോ അല്ലെങ്കിൽ വനമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു രണ്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടാതെ പോകുന്നു എന്നുള്ളത് വേണമെങ്കിൽ നമുക്കൊരു നിരീക്ഷണമായിട്ട് വെക്കാവുന്ന. അതിലിപ്പോൾ പ്രത്യേകിച്ച് വന്യമൃഗങ്ങളുടെ കാര്യത്തിൽ ഇപ്പോൾ നമുക്ക് പലപ്പോഴും ഈ കാട്ടാനകളുടെ ആണെങ്കിലും നാട്ടിലേക്ക് ഇറങ്ങുന്ന കാട്ടുപോത്ത്, കാട്ടുപന്നി ഇവയൊക്കെ കൊന്നതിന് ശേഷം നമ്മൾ ജഡം പരിശോധിക്കുമ്പോൾ കാട്ടാനകളുടെ ഉള്ളിൽ നിന്ന് പെല്ലറ്റുകളും അതേപോലെ ഈ ഇപ്പോൾ കാട്ടുപോത്തിനൊക്കെ ഏതോ ഒരു കാട്ടുപോത്താണോ കാട്ടുപന്നിയാണോ എന്ന് ഓർമ്മയില്ല, അത് ആക്രമിച്ച സമയത്ത് അതിനെ പിന്നീട് പരിശോധിച്ചപ്പോൾ അതിനെ ഓൾറെഡി വെടിയേറ്റുണ്ടായിരുന്നു, അതിനുശേഷമാണ് അത് വന്നെന്നുള്ള രീതിയിൽ.
അതെ അതെ അതെ
അപ്പോൾ ഇവരെ അങ്ങോട്ട് കയറി ആക്രമിക്കുന്നതും പലപ്പോഴും മീഡിയ മനഃപൂർവ്വമാണോ അതോ എവിടെയും ചർച്ചയാവാറില്ല, അതൊരു കാര്യം. അതുകൂടാതെ തന്നെ ക്ലൈമറ്റ് ചേഞ്ച് എന്നുള്ളൊരു ഫാക്ടർ ഉണ്ടല്ലോ. ഇപ്പോൾ ഈ സോയിൽ ഇറോഷൻ, അതിനുശേഷം ഇപ്പോൾ ലാൻഡ് സ്ലൈഡ്, ചൂട് കൂടണം, അപ്പോൾ ലോകം മൊത്തമുള്ളൊരു പ്രശ്നമാണ്.
അതെ.
അപ്പോൾ ഈ സാർ നേരത്തെ പറഞ്ഞ പോലെ ഈ മുണ്ടക്കൈ ചൂരൽമല പ്രശ്നം വന്നതിന് ശേഷമാണ് അനധികൃതമായിട്ട് പല റിസോർട്ടുകളും അവിടെ പൊങ്ങിയിട്ടുണ്ടെന്നുള്ള വിവരം നമ്മൾ അറിയണതും പലതും പൊളിച്ചു മാറ്റാനുള്ള ഉത്തരവ് വരുന്നതൊക്കെ. അപ്പോൾ ഈ ഒരു രണ്ട് ഫാക്ടേഴ്സും കൂടെ കണക്കിലെടുത്തിട്ട് വേണ്ട ഈ ചർച്ചകൾ കൂടെ കൊണ്ടുപോകാൻ.
അല്ല, അത് വളരെ ഇതാണ്. കാരണം ഈ നിയമത്തിൽ തന്നെ ഒരു സംഭവങ്ങൾ അവർ പറയുന്നുണ്ട്. അതിൻ്റെ പല ഇതിനകത്ത് ഒരു മീഡിയ ഇൻഫർമേഷൻ ഡിസമിനേഷൻ എങ്ങനെ ആവണമെന്നുള്ളതിനെ കുറിച്ചുകൂടെയുള്ളൊരു പരാമർശം ഈ പുതിയ നിയമ ഭേദഗതിയിലുണ്ട്.
ഉം.
കാരണം ഏകപക്ഷീയമായിട്ടുള്ള നിയമങ്ങൾ അല്ല വാർത്തകൾ ഇത് ചെയ്യുന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു കൺസേണുണ്ട്. അത് ഈ ഇപ്പം ഈ പറഞ്ഞ ഹരി പറഞ്ഞ തരത്തിലുള്ള ഒരു ഇൻഫർമേഷൻ നമ്മുടെ പബ്ലിക് സ്പേസിലൊന്നുമില്ല.
ഉം.
അത് ഒരു മീഡിയയിലും അത് റിഫ്ലക്റ്റ് ചെയ്യണില്ല. ഇപ്പോൾ ഈ വന്യമൃഗങ്ങൾക്ക് ഈ പറയുന്ന നിലയിലുള്ള മനുഷ്യരുടെ ഇതിനകത്തു നിന്നുള്ള ആക്രമണത്തിൻ്റെ ഫലമായിട്ട് ഉണ്ടായ സാധനങ്ങളാണെന്ന് പറയുന്നത്. ഞാൻ പറയുന്നത് അതെല്ലാം തന്നെ വളരെ ട്രാൻസ്പെറൻ്റായിട്ട് ഡിസ്കസ് ചെയ്യേണ്ട ഒരു, അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ടുള്ള ഒരു സംവാദത്തിൻ്റെ ഭാഗമായിട്ട് ഡിസ്കസ് ചെയ്യേണ്ട പോയിന്റുകളാണ്. നിർഭാഗ്യവശാൽ അതൊന്നും ഇവിടെ ഡിസ്കസ് ചെയ്യുകയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംവാദം രൂപീകരിക്കുകയോ ചെയ്യുന്നതിന് പകരമായിട്ട് വളരെ ഏകപക്ഷീയമായിട്ടുള്ള ചില, അതും വളരെ എന്താണ് അഗ്രസീവായിട്ടുള്ള ഒരു തരം നിഗമനങ്ങളിലേക്കാണ് ആൾക്കാർ എത്തുന്നത്.
ഉം.
എന്നിട്ട് അതിനെ ഈ സർക്കാരിനെ നിർബന്ധിതമാക്കുന്ന തരത്തിലുള്ള ഒരു സാധനമാണ്. അപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ആ നിലയിലാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ആ ഒരു നയരൂപീകരണത്തിനകത്ത് ഒരു രാഷ്ട്രീയം ഉണ്ടാവണമെന്നുള്ളത്. ആ രാഷ്ട്രീയം ഏറ്റവും നീതിയുക്തവും അല്ലെങ്കിൽ ആ നിലയിലുള്ള ഒരു ജസ്റ്റിസിന് വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയമായിരിക്കണം.
ഉം.
അപ്പം പ്രത്യേകിച്ച് ഈ പറഞ്ഞ ഹരി നേരത്തെ സൂചിപ്പിച്ച കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ കാര്യം. ഇപ്പം നമ്മൾ കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചിട്ടുള്ള എല്ലാ ഡിസ്കഷനിലും ഇപ്പം നമ്മുടെ മനുഷ്യ യുഗമെന്ന് പറയുന്ന ആന്ത്രോപ്പസീൻ എന്ന് പറയുന്ന നിലയിലേക്ക് വരെ ആളുകൾ ഇന്നത്തെ ഇപ്പോഴത്തെ സാഹചര്യത്തെ കാണുന്നുണ്ട്.
ഉം.
നമ്മൾ പണ്ട് ശിലായുഗമെന്നും ഹിമയുഗമെന്നും എല്ലാം പറയുന്നവർ, അതായത് പ്രകൃതിയിലെ മുഴുവൻ സംഭവങ്ങളെയും സ്വാധീനിക്കുന്ന തരത്തിലുള്ള ഒരു ശക്തിയായിട്ട് മനുഷ്യർ മാറിയെന്നും മനുഷ്യൻ്റെ ഇടപെടലുകളാണ് ഈ പറയുന്ന പ്രശ്നങ്ങൾക്കെല്ലാം കാരണമെന്ന് പറയുന്ന നിലയിലാണ് ആന്ത്രോപ്പസീൻ എന്ന് പറയുന്ന ഇത് ചെയ്യുന്നത്. ചിലർ അതിനേക്കാൾ ഇതായിട്ട് പറയുന്നത് ക്യാപിറ്റലോസീൻ എന്ന് പറയുന്നത്, അതായത് മുതലാളിത്തം ഉണ്ടാക്കിയിട്ടുള്ളൊരു പ്രശ്നമാണ് ആ നിലയിൽ.
ഉം.
അപ്പം അതുകൊണ്ട് ക്യാപിറ്റലോസിൻ മുഴുവൻ മനുഷ്യരുമല്ല അതിന് ഉത്തരവാദികൾ, ക്യാപിറ്റൽ കണ്ടുള്ള മുതലാളിത്തമാണ് അതിന് ഉത്തരവാദി. അതുകൊണ്ട് മുഴുവൻ മനുഷ്യരുടെ തലയിൽ ഇത് വെച്ച് കെട്ടണ്ട, മുതലാളിത്തത്തിൻ്റെ തലയിൽ ഇത് വെച്ച് കെട്ടണം എന്ന് പറയുന്ന നിലയിലുള്ള ഡിസ്കഷൻസും ഇതെല്ലാം വളരെ ഗൗരവമായി ലോകമാസകലം ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്. അതിൻ്റെ പശ്ചാത്തലത്തിൽ കൂടി വേണം നമ്മൾ ഈ നിയമനിർമ്മാണത്തെ കാണേണ്ടത്. അല്ലാതെ ഒരു സാങ്കേതികപരമായിട്ടുള്ള ഒരു സംഭവമായിട്ടല്ല ഇതിനെ കാണേണ്ടത്. ഈ നിയമം പിൻവലിച്ചും കൊണ്ട് നമ്മുടെ മുഖ്യമന്ത്രി നടത്തിയ പത്രസമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നടത്തിയ ഒരു പരാമർശം നിരാശയുണ്ടാക്കുന്നതാണ്. കാരണം നിയമം മനുഷ്യർക്ക് വേണ്ടിയാണ് നിർമ്മിക്കുന്നതെന്ന് പറയുന്നത്. മനുഷ്യർക്ക് വേണ്ടിയാണ് നിയമം നിർമ്മിക്കുന്നത് എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് തന്നെ ഇന്ന് മാറിയിട്ടുണ്ട്. അത് ഞാൻ പറയുന്നത് ഭൂമി മുഴുവൻ മനുഷ്യർക്ക് വേണ്ടി തന്നതാണ്, ദൈവം സൃഷ്ടിച്ചതാണ്. ആ ഭൂമിയും ഭൂമിയുടെ എല്ലാ സമ്പത്തും മനുഷ്യനിഷ്ടം പോലെ ഇത് ചെയ്യാനായിട്ട് ഉണ്ട് എന്ന് പറയുന്ന ഒരു പൗരോഹിത്യ ബോധമാണ് അതിൻ്റെ പിന്നിൽ വർക്ക് ചെയ്യുന്നത്. മനുഷ്യരെ പൂർണ്ണമായിട്ടും അവഗണിക്കണമെന്നല്ല ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ മനുഷ്യരെ കണക്കിലെടുക്കേ വേണ്ടെന്നല്ല പറയുന്നത്. പക്ഷേ ആ ഒരു കൺസെപ്റ്റിൽ നിന്ന്, ആ ഒരു ബോധത്തിൽ നിന്ന് നമ്മൾ മാറേണ്ട സമയം കഴിഞ്ഞു. കാരണം മനുഷ്യൻ്റെ നിലനിൽപ്പ് ഈ മൊത്തം മറ്റ് നമ്മുടെ ചുറ്റുപാടുകൾ, നമ്മുടെ ആവാസ വ്യവസ്ഥയുടെ നിലനിൽപ്പുമായിട്ട് വളരെ അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമാണെന്നുള്ള കാര്യത്തിൽ ഇന്ന് സംശയമില്ല. അപ്പോൾ ആ നിലയിലാണ് ആ മുഴുവൻ ആവാസ വ്യവസ്ഥയും സംരക്ഷിക്കുന്ന തരത്തിലുള്ള നിയമങ്ങളാണ് വേണ്ടത്. മനുഷ്യന് വേണ്ടി മാത്രമുള്ള നിയമങ്ങളല്ല ഉണ്ടാവേണ്ടത്. അല്ലെങ്കിൽ അങ്ങനെയുള്ള നിയമത്തിന് മനുഷ്യനെ രക്ഷിക്കാൻ കഴിയില്ല, ആവാസ വ്യവസ്ഥയെ രക്ഷിക്കാൻ കഴിയില്ല എന്നാണ് നമ്മൾ നമ്മുടെ പ്രത്യേകിച്ച് 2018 പോലുള്ള പ്രളയം മുതൽ ചൂരൽമല വരെയുള്ള സംഭവങ്ങളിലൂടെ നമ്മൾ അറിയണത്, അല്ലെങ്കിൽ ഇപ്പം ലോസ് ഏഞ്ചൽസിൽ നടക്കുന്ന കാട്ടുതീയിലൂടെ നമ്മൾ അറിയുന്നത്, ഇതെല്ലാം ഈ അറിവുകളുടെ പശ്ചാത്തലത്തിലാണ് നമ്മൾ നിയമത്തെ കാണേണ്ടതും നിയമത്തെ വ്യാഖ്യാനിക്കേണ്ടതും.